Hello, അപ്പോൾ ഇന്ന് വീണ്ടും ഓരോ ഡെയിലി വ്ലോഗാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിന്ന് ഇതാ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. പുട്ട് പിന്നെ മുട്ടക്കറി ഉണ്ടാക്കി. പിന്നെ ഇതാ ചായയൊക്കെ ഇട്ടിട്ട് രാവിലെ ഞങ്ങൾ മൂന്നാളും കൂടെ കഴിക്കാം കേട്ടോ. ഞാൻ കഴിച്ചില്ല, അവർ രണ്ടാളും കഴിച്ചു കേട്ടോ. പിന്നെ അല്ലുക്കുട്ട എണീറ്റിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് ഇതാ അച്ചു പോയി, ഷോപ്പിലേക്ക് പോയി. അമ്മ ഇന്നും കൂടെ ലീവ് എടുക്കാൻ വിചാരിച്ചു. ഷോപ്പിൽ തിരക്കാണ്, എന്നാലും ഞങ്ങൾ വന്നതുകൊണ്ട് പിന്നെ ഇന്നും കൂടെ ലീവ് എടുക്കാൻ വിചാരിച്ചു. അപ്പോൾ എന്നിട്ട് ഇതാ ഞങ്ങൾ രാവിലെ എണീറ്റ് അങ്ങനെയൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. അമ്മ ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കുകയാണ്. എന്നും രാവിലത്തെ ഒരു പരിപാടിയാണ് കേട്ടോ ഇത്, ചെടിക്ക് വെള്ളം ഒഴിക്കുക. അമ്മ ഒഴിച്ചില്ലേ വേറെ ആരും ഒഴിക്കില്ല എന്നാണ് കേട്ടോ അമ്മ പറയണത്. അമ്മയ്ക്ക് എല്ലാവരെക്കാളും ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ ഇവർ. അതുകൊണ്ട് അവരെ നോക്കിയിട്ടേ ഉള്ളൂ ബാക്കി കാര്യങ്ങൾ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. എന്താ പറയുക, ഇനി നമുക്ക് ഇന്നും വൈകുന്നേരം പുറത്തോട്ട് ഇറങ്ങാനുണ്ട്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് എല്ലാ പണികളും നേരത്തെ സെറ്റാക്കി വയ്ക്കാമെന്നാണ് രാവിലെ വിചാരിക്കുന്നത്. പക്ഷേ എന്നത്തെ പോലെ അത് ലേറ്റായിട്ടേ നടക്കുകയുള്ളൂ. പിന്നെ രാത്രി അമ്മയ്ക്കും പനിയായിരുന്നു, എനിക്കും പനിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ രാവിലെ ഇതാ ഗുളികയൊക്കെ കഴിക്കുകയാണ്, ഒരു എനർജിക്ക് വേണ്ടിയിട്ട്. നമുക്കൊക്കെ പനി വന്നാലും റെസ്റ്റ് എടുക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ ഗുളികയിലൊക്കെ അങ്ങോട്ട് ഒതുക്കി. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ലഞ്ചിൻ്റെ പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ സമയത്താണ് അല്ലുക്കുട്ടൻ ഉണർന്നത് കേട്ടോ. അല്ലുക്കുട്ടൻ എന്താ എണീറ്റ് വന്ന ഉടൻ തന്നെ ചോദിക്കുക, എന്താ പറയുക, ഒന്ന് അച്ഛൻ എവിടെ ചോദിക്കും, പിന്നെ അമ്മമ്മ എവിടെ ചോദിക്കും കേട്ടോ. അങ്ങനെ ദാ അമ്മമ്മയെ കാണാൻ വേണ്ടി അടുക്കളയ്ക്ക് വന്നതാണ് കേട്ടോ. കുറച്ച് നേരം കൂടെ അവന് ഉറങ്ങണം എന്നുണ്ടായിരുന്നു, പക്ഷേ എന്തോ വെയിലൊക്കെ അടിച്ചിട്ടാന്ന് തോന്നുന്നു നേരത്തെ എണീറ്റ് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു മാങ്ങ അച്ചാറിടാന്ന്. ഇന്നലെ ഇടണമെന്നാണ് വിചാരിച്ചത്, പക്ഷെ ഇന്നലെ എല്ലാം കൂടെ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇന്നുണ്ടാക്കാമെന്ന്. അങ്ങനെ ഇതാ ഞാൻ അരിയാന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു അമ്മ അരിഞ്ഞ് കാണിച്ചു തരാം സൈസ് എന്ന്. ഞാൻ ഞാനും അച്ചാറൊക്കെ ഉണ്ടാക്കണതാണെന്നൊക്കെ ഞാൻ ചുമ്മാ ഡയലോഗ് അടിക്കുക കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞു ഇങ്ങനെ ചെറുതായിട്ട് അരിയണം, എന്നാൽ വലിയ നീളം വരരുത്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ആദ്യം കുറേയൊക്കെ ഒന്ന് കട്ട് ചെയ്തൊക്കെ കാണിച്ചു തന്നു കേട്ടോ, ചെറുതായിട്ടിങ്ങനെ അരിഞ്ഞിട്ട്. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് അമ്മ പറഞ്ഞു നീ നിനക്ക് ഇഷ്ടമുള്ള പോലെ അരിഞ്ഞോ എന്ന് പറഞ്ഞിട്ട് അവിടെ വെച്ചിട്ട് പോയിട്ടോ. അപ്പോൾ ഒരു മാങ്ങ ഇച്ചിരി പഴുത്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതെടുത്തില്ല. രണ്ട് മാങ്ങ കൊണ്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ആ പഴുത്ത മാങ്ങ വിചാരിച്ച് ഉപ്പിലിട്ടേക്കാന്ന്. അങ്ങനെ ദാ അമ്മ അത് അരിഞ്ഞൊക്കെ എനിക്ക് കാണിച്ചു തരികയാണ്. അലിക്കുട്ടൻ അവിടെ എണീറ്റ് വന്നതേ ഉള്ളൂ. അതുകൊണ്ട് എന്താ പറയുക, കുറച്ച് നേരം കരച്ചിലും ബഹളമൊക്കെ ആയിരിക്കും ആ ഒരു ഉറക്കം തെളിയുന്നത് വരെ. അപ്പോൾ ഏട്ടൻ്റെ അടുത്ത് അവിടെ ഇരുത്തിയിരിക്കുകയാണ്. അങ്ങനെ അതാ മാങ്ങ അരിഞ്ഞ് ഇനി അച്ചാറുണ്ടാക്കണം. അമ്മ ഇട്ടുന്ന അച്ചാറിന് പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഞാനും ഉണ്ടാക്കലുണ്ട്, പക്ഷെ ഞാൻ എൻ്റേത് എന്തെങ്കിലുമൊക്കെ ഒരു പാകപ്പിഴ ഉണ്ടാവും, ഇച്ചിരി എരിവ് കൂടി കായത്തിൻ്റെതൊക്കെ. പക്ഷെ അമ്മയുടെ നല്ല പെർഫെക്റ്റ് ആയിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നാട്ടിൽ വല്യമ്മമാരിടുന്നതും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മളിത് മാങ്ങാക്കറി എന്നാണ് കേട്ടോ പറയുക, അച്ചാറിനേക്കാളും മാങ്ങാക്കറി എന്നാണ് പറയുക. അങ്ങനെ ഞാൻ അരിയാൻ വന്നിരുന്നപ്പോൾ അത് ഏട്ടൻ വന്നിട്ടുണ്ട് അല്ലുവിനെയും കൊണ്ടിട്ട് എൻ്റെ അടുത്ത് വികൃതി കാണിക്കാൻ വേണ്ടിയിട്ട്.
അങ്ങനെ ഞങ്ങൾ ഞാൻ മാങ്ങ അരിയാൻ തുടങ്ങി. എനിക്ക് ഒത്തിരി സമയം വേണം കേട്ടോ ഇരുന്ന് അരിഞ്ഞരിഞ്ഞെടുക്കാൻ. എൻ്റെ മാങ്ങ അരിയുന്ന സമയം കൊണ്ട് അമ്മയുടെ ഒത്തിരി പണി കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. ഞാനിങ്ങനെ പതുക്കെ പതുക്കെ അരിയാം. എന്താ പറയുക, പറഞ്ഞ ആ ഒരു സ്പെസിഫിക്കേഷനൊക്കെ വേണമല്ലോ. ലാസ്റ്റ് അമ്മ പറഞ്ഞതാ നിനക്ക് ഇഷ്ടമുള്ള പോലെ അരിഞ്ഞു പറഞ്ഞു. ഇന്ന് രാവിലെ തൊട്ട് കറണ്ട് നല്ല കളിയാണ് കേട്ടോ. അതുകൊണ്ട് അരയ്ക്കാനുള്ളതൊക്കെ ആകെ അമ്മയ്ക്ക് ബുദ്ധിമുട്ടാണ്. ഒക്കെ രാവിലെ തൊട്ട് അമ്മിയിലാണ് കേട്ടോ അരയ്ക്കുന്നത്. പിന്നെ എന്താ പറയുക, അമ്മിയിലരയ്ക്കുന്ന ടേസ്റ്റാണ്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. പക്ഷെ അമ്മിയിൽ അരയ്ക്കുന്നതിനേക്കാളും ബുദ്ധിമുട്ട് അതിൻ്റെ ചുറ്റുമുള്ളതൊക്കെ ക്ലീൻ ചെയ്യാനാണ് കേട്ടോ. അപ്പോൾ അതാ ഏട്ടൻ ഓരോന്നൊക്കെ എന്നെ കളിയാക്കിയിട്ട് അല്ലുക്കുട്ടനെയും കൊണ്ട് ദാ താഴെ പൂച്ചയെ കാണിക്കാൻ പോയതാണ്. അമ്മ ദാ അപ്പോൾ ഓരോന്നൊക്കെ അരച്ചെടുക്കുകയാണ്. ഓരോന്ന് അരച്ച് കഴിയുമ്പോഴും കറണ്ട് വരും. കറണ്ട് വരുമ്പം അമ്മ അതിനെ ചീത്ത പറയും. അത് കഴിഞ്ഞിട്ട് അടുത്തത് അരയ്ക്കാൻ എടുക്കുമ്പോഴേക്ക് വീണ്ടും കറണ്ട് പോവും. അങ്ങനെ ഇരുന്നിട്ടൊന്ന് ഫുള്ള് കളിക്കുന്നത്. തോരനായാലും എന്താ പറയുക, പിന്നെ ചിക്കനായാലും എല്ലാം ഇത് തന്നെയായിരുന്നു. അരച്ച് കഴിയുമ്പോൾ വരിക, ആകെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടാണ് കേട്ടോ കളിച്ചത്. അത് കഴിഞ്ഞ് പിന്നെ അമ്മ അല്ലുക്കുട്ടന് ഫുഡ് കൊടുക്കാൻ പോയി. അല്ലുക്കുട്ടന് ഫുഡ് കൊടുക്കുക എന്നുള്ള പണി എന്താ പറയുക, ഏറ്റവും വലിയ പണിയാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു അമ്മയോട് കൊടുക്കാൻ. കുറേ ആയില്ലേ കൊടുത്തിട്ട് അമ്മ കൊടുത്ത പറഞ്ഞു. അങ്ങനെ ദാ അമ്മ കൊടുക്കുന്നുണ്ട്. അമ്മ കൊടുത്തോണ്ട് വേഗം കഴിക്കുകയും ചെയ്തു കേട്ടോ. അങ്ങനെ ദാ അവിടെ ഇരുന്നിട്ട് അവർ കഴിക്കുകയാണ്. അപ്പം ഞാൻ അരിയുന്നതെല്ലാം സെറ്റും എടുത്ത് ഇവിടെ മേശയിൽ കൊണ്ടുവച്ച് ഞാനും ഇവിടെ വന്നിരുന്നു. അല്ലെങ്കിൽ അടുക്കളയിൽ അവിടെ ഒറ്റയ്ക്ക് ഇരിക്കണ്ടേ. അങ്ങനെ ദാ ഓരോന്ന് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറേ ഉണ്ടായിരുന്നു. അങ്ങനെ അരിഞ്ഞരിഞ്ഞ് വരുമ്പോൾ ഒത്തിരി ഉണ്ട്, തീരുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അവിടെ ഇരുന്നാൽ മതിയല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പിന്നെ അങ്ങനെ ഒക്കെ ഇരുന്ന് അരിഞ്ഞു. അത് കഴിഞ്ഞിട്ട് അമ്മ ഇനി അത് ഉപ്പൊക്കെ കൂട്ടി വെക്കുകയാണ് കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ടല്ലേ പിന്നെ മസാലയൊക്കെ സെറ്റാക്കുക. അങ്ങനെ ആദ്യം എന്താ അമ്മ കല്ലുപ്പൊക്കെ ഇട്ട് അതിനെ നന്നായിട്ട് ഒന്ന് ഇളക്കി കുഴച്ചൊക്കെ സെറ്റാക്കി വെച്ചു. അത് കഴിഞ്ഞ് ഇതാ ചിക്കൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കണതെന്ന്. അമ്മ ഉണ്ടാക്കി കഴിക്കണത് അത് ഒരു പ്രത്യേക ഫീലാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അമ്മ ഉണ്ടാക്കണ ഫുഡ്. എനിക്ക് ഫുഡ് ഉണ്ടാക്കി തരാനും അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും നല്ല രസമുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന്. അപ്പോൾ അത് കേൾക്കാൻ വേണ്ടിയിട്ട് തന്നെ അമ്മ പറയും, വേറെ ആരും പറയില്ല, ഞാൻ മാത്രമേ പറയുള്ളൂ അറിയാം. അച്ഛൻ അത് അങ്ങനെ പറയുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ എനിക്കിങ്ങനെ ഓരോന്നൊക്കെ ഉണ്ടാക്കി തരാൻ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അച്ചാറിട്ട് ബാക്കി അരിഞ്ഞതാ ഉപ്പിലും ഇട്ടു. കുരുമുളക് എന്താ പറയുക, ഇങ്ങനെ ഒരു കുപ്പിക്ക് തട്ടി വെച്ചപ്പോൾ നിറഞ്ഞു പോയി. അതിൽ നിന്ന് ഞാൻ പിന്നെ വേറൊരു കുഞ്ഞു കുപ്പിയിലോട്ട് ആക്കിയൊക്കെയാണ് കേട്ടോ നേരത്തെ കണ്ടത്. ഓരോന്ന് ഓരോന്നിങ്ങനെ പെറുക്കി വെക്കേണ്ടി വന്നു, കാരണം ഇല്ലെങ്കിൽ എല്ലാം താഴെ പോവും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ആ ചിക്കൻ കറിയൊക്കെ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. നല്ല നാടൻ ചിക്കൻ കറിയായിട്ടാണ് ഉണ്ടാക്കിയത്. നല്ല ചാറും ഉണ്ടായിക്കോട്ടെ പറഞ്ഞു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അമ്മയൊക്കെ വയ്ക്കുമ്പോൾ ഇങ്ങനെ വറ്റിച്ചാ വയ്ക്കുക. എനിക്ക് ഇച്ചിരി കറിയൊക്കെയാണ് കേട്ടോ ഇഷ്ടം. അത് കഴിഞ്ഞ് പിന്നെ ഇന്ന് ഉരുളക്കിഴങ്ങാണ് തോരൻ വെക്കുന്നത്. ഏട്ടനത് ഭയങ്കര ഇഷ്ടമാണ് അമ്മ വെക്കണത് കേട്ടോ. നല്ല പെരിഞ്ചീരകമൊക്കെ ഇട്ട് വെക്കണോണ്ട് നല്ല ടേസ്റ്റാണ് അത്. അമ്മ ഏട്ടൻ വേറെ എവിടെ നിന്നും അത് കഴിച്ചില്ല കേട്ടോ.
അവരവിടെ കോഴിക്കോട് അങ്ങോട്ടൊന്നും അങ്ങനെ ഉണ്ടാക്കലില്ല. അപ്പോൾ അമ്മ ഏട്ടൻ വരുമ്പോഴൊക്കെ അത് ഉണ്ടാക്കി കൊടുക്കലുണ്ട്. അപ്പോൾ ഇന്നതാണ് കേട്ടോ തോരൻ. അപ്പോൾ അതിനും ഇത് അരയ്ക്കാനെടുത്തപ്പോൾ കറണ്ട് പോയി. പിന്നെ അത് അമ്മിയിലാണ് കേട്ടോ അരച്ചെടുത്തത്. പിന്നെ മോര് കറി, അതിനും ഇത് തന്നെയാണ് കേട്ടോ അമ്മി തന്നെ അരച്ചെടുത്തത്. ഇതിപ്പോൾ മോര് കറിക്കാണ് കേട്ടോ അരച്ചത്. അങ്ങനെ മോര് കറിയൊക്കെ ഇതാ റെഡിയായി. ഈ മോര് കറിയും എന്തെങ്കിലും ഒരു എരിവുള്ള കറി ഉണ്ടെങ്കിൽ തന്നെ സെറ്റാണ് കേട്ടോ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. മോര് കാച്ചിയതല്ല, തേങ്ങയൊക്കെ അരച്ച് മോര് കറിയായിട്ടാണ് കേട്ടോ വെക്കുക അമ്മ. ഞാൻ മോര് കാച്ച ചെയ്യുക എളുപ്പത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ ദാ നമ്മുടെ തോരനും ഇവിടെ റെഡിയായി. ഏകദേശം പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി അച്ചാറൂടെ വെക്കണം. അതിൻ്റെ ഞാനൊക്കെ അരിഞ്ഞൊക്കെ കൊടുത്തോണ്ട് അമ്മ ദാ അച്ചാർ വെക്കാനുള്ള പരിപാടിക്കൊക്കെ പോയി. നല്ലെണ്ണയൊക്കെ ഒഴിച്ച് കടുകൊക്കെ താളിച്ച് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് അതൊക്കെ ഇട്ട് പെട്ടെന്ന് തീരുമല്ലോ. നേരത്തെ ഈ അരിയുന്ന ഒരു പരി പരിപാടി മാത്രമേ ഉള്ളൂ ബുദ്ധിമുട്ടായിട്ട്, ബാക്കിയൊക്കെ എളുപ്പമാണ്. അങ്ങനെ അതൊക്കെ സെറ്റാക്കി അച്ചാർ കൂട്ടി വെച്ചു. എനിക്ക് ഉണ്ടാക്കി വെക്കുമ്പോൾ തന്നെ അച്ചാർ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മാങ്ങ നല്ല കറുമുറാന്നിരിക്കും, നല്ല രസമാണ്. അപ്പോൾ ഒരുപാട് എരിയിൽ വേണ്ട പറഞ്ഞു, കാരണം ആർക്കും അത്ര എരി താല്പര്യമില്ല. അപ്പോൾ പിന്നെ ഒത്തിരി എരിയൊന്നുമില്ല. എന്നാലും ഇത് വൈകുന്നേരം ആകുമ്പോൾ കുറച്ചുകൂടെ കളറുണ്ടാവും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മുടെ പൂച്ചക്കുട്ടികൾ വന്നു. അവർക്ക് മൂന്ന് കുട്ടികളുണ്ട് കേട്ടോ ഈ പൂച്ച അമ്മയ്ക്ക്. അപ്പോൾ അല്ലുക്കുട്ടൻ അത് അവരെ നോക്കി നിൽക്കുകയാണേ. ഇവർ നമ്മളവിടെ തന്നെയായിരുന്നു കിടപ്പും പുറത്തെയൊക്കെ. ലാസ്റ്റ് അമ്മ അവരെ ഓട്ടിച്ചു വിട്ടതാണ് കേട്ടോ. ചെടിയൊക്കെ നശിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ കുറേ ചെടി അത് കളിച്ച് കളിച്ച് നശിപ്പിച്ചു. അപ്പോൾ പിന്നെ അമ്മ അവരെ അവിടെ നിന്ന് ഓട്ടിച്ചു വിട്ടതാണ് കേട്ടോ. പിന്നെ ഏട്ടൻ ഇതായി മുളക് വറുത്തത് വേണം പറഞ്ഞപ്പോൾ അതും കൂടെ വറുത്തെടുത്ത് ഞങ്ങളിതാ ഇനി ചോറുണ്ണാൻ പോവാണ് കേട്ടോ. ഞാൻ അച്ചാറൂടെ എടുത്തിട്ടുണ്ട് കുറച്ച്, കുറച്ചല്ല കുറച്ചധികം എടുത്തിട്ടുണ്ട് കേട്ടോ. അമ്മ അച്ചാർ അച്ചാർ പോലെ കഴിക്കണം പറയും, പക്ഷെ എനിക്കതൊരു കറി പോലെയാണ് കേട്ടോ ഞാൻ കൂട്ടുക. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പ്രത്യേകിച്ച് ഇങ്ങനെ വീട്ടിലിടുന്ന മാങ്ങ അച്ചാർ. അങ്ങനെ ഇതാ ഞങ്ങൾ കഴിക്കുകയാണ്. അല്ലിക്കുട്ടൻ അല്ലിക്കുട്ടന് ഒത്തിരി നിർബന്ധിച്ചാലേ വരുള്ളൂ കേട്ടോ. അങ്ങനെ ചായ ചോറുണ്ണൽ കഴിഞ്ഞ് ചായകുടിയായിട്ടോ. ഇതിനിടയ്ക്കൊന്നും ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം ക്ലീനിങ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളിതാ കുളിച്ചൊക്കെ സെറ്റായി ഒന്ന് പുറത്തോട്ടിറങ്ങാൻ വിചാരിച്ചു. ഇന്നും കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് ഇറങ്ങിയത്. പക്ഷെ ഇറങ്ങി ഒക്കെ കൂടെ ആയി വരുമ്പോൾ ഒന്നും നടക്കില്ല എല്ലാം. എന്നാലും ഇന്ന് മെയിനായിട്ട് നമുക്ക് നമ്മുടെ എന്താ പറയുക സ്ഥലത്ത് പോകണം. നമ്മുടെ പരി വീട്, എൻ്റെ വീടല്ല ബാക്കി അവിടെ പണി നടക്കുന്നതൊക്കെ ഒന്ന് നോക്കണം, സെറ്റാക്കണം. നമ്മൾ കുറേ ആയില്ലേ കണ്ടിട്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകണം, അതാണ് മെയിന്. അപ്പോൾ അതിന് പോവാണ്. പിന്നെ വേറൊരു സർപ്രൈസും കൂടെ ഉണ്ട്, അത് ഞാൻ വഴിയെ പറയാം കേട്ടോ. അങ്ങനെ ഇന്ന് നമ്മൾ ദാ ഓട്ടോയിൽ തന്നെയാണ് പോണത്. നമ്മളൊരു എന്താ പറയുക ഒരു വൈകുന്നേരം ഒരു നാലഞ്ച് മണിയായിട്ടോ, നാല് മണിയൊക്കെ കഴിഞ്ഞു. ഇന്നും ഷോപ്പിലെത്തുമ്പോൾ കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തു, ഒന്നൊഴിഞ്ഞിട്ടാട്ടോ കയറിയത്. അപ്പോൾ ഒരു ഒരു കുഞ്ഞ് ബേബി ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ അല്ലുക്കുട്ടന് ആ കുഞ്ഞിനോട് കളിക്കുകയായിരുന്നു കേട്ടോ. അവർ രണ്ടാളും കൂടെ ഇങ്ങനെ ഇതാ ഓടി കളിക്കുക. അവിടെ ട്രയൽ റൂമിനകത്ത് ഫുള്ള് കിഡ്സിൻ്റെ ഇങ്ങനെ ബലൂൺ അങ്ങനെയൊക്കെ ഫോട്ടോസാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവിടെ പോയിരുന്നിട്ടാണ് രണ്ടാളൂടെ കളിച്ചത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിതാ ഇനി ബാക്കി പരിപാടികളിലേക്കൊക്കെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് ഒരു ഫോൺ വാങ്ങണം കേട്ടോ, എനിക്കല്ല ഏട്ടന്. അപ്പോൾ ഞാൻ ഈ ആനിവേഴ്സറിക്ക് എന്ത് ഗിഫ്റ്റ് കൊടുക്കുമെന്നും പറഞ്ഞിങ്ങനെ ഇരിക്കുകയായിരുന്നേ. അപ്പോഴാണ് അച്ഛൻ ഇന്നലെ ഒരു ഫോൺ എടുത്തത് സെക്കൻഡറി ആയിട്ട് യൂസ് ചെയ്യാൻ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏട്ടനും കുറേ ആയിട്ടിങ്ങനെ പറയുന്നുണ്ട് ഒരു ഫോൺ വേണം എന്നിങ്ങനെ ബാങ്കും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏട്ടനൊരു ഫോൺ മേടിച്ചു കൊടുക്കുക അതിന് വേണ്ടിയിട്ട് എന്ന്. ചെറിയ ഫോണാണ് കേട്ടോ, സാംസങ്ങിൻ്റെ എ തേർട്ടി സിക്സ്. അത് ഞാൻ തന്നെ മേടിച്ചു കൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമായിരുന്നു എൻ്റെ പൈസയ്ക്ക്. അങ്ങനെ ദാ ഞാൻ ഏട്ടന് അത് മേടിച്ചു കൊടുത്തിട്ട് ഏട്ടന് ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഫിഫ്ത്ത് ആനിവേഴ്സറിക്ക് ഞാൻ എൻ്റെ സ്വന്തമായിട്ടൊരു ഗിഫ്റ്റ് കൊടുക്കാറല്ലോ, അത് ഭയങ്കര എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അങ്ങനെ അതൊക്കെ മേടിച്ചു കൊടുത്ത് ഞങ്ങളിതാ ഇനി നമ്മുടെ സ്ഥലത്തോട്ട് പോവാണ് കേട്ടോ, അവിടുത്തെ പണി ഒക്കെ നോക്കാനും എന്താ സംഭവം എന്നൊക്കെ ആയിട്ട്. അപ്പോൾ അവിടെയൊക്കെ പോയി ഒന്ന് നോക്കി. കിണറൊക്കെ നമ്മളൊന്ന് കെട്ടി പൊക്കിയിട്ട് മുകളിലോട്ട്, കാരണം നല്ല ആഴത്തിനെടുത്തോണ്ട് മണ്ണ് ലൂസാണ്, അപ്പോൾ ബലമില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് കല്ലിട്ടു. ഇനി ഇതിൽ നിന്നും പൊങ്ങണം കേട്ടോ കിണർ, ഇപ്പോൾ ബേസ് ആയിട്ടുള്ളൂ. ഇനി ഇതിൽ നിന്നും പൊക്കത്തിലായിരിക്കും കിണർ വരിക. അങ്ങനെ കിണറൊരു വലിയ കിണറായിപ്പോയി കേട്ടോ. അങ്ങനെ ഞങ്ങൾ അതൊക്കെ പോയി ഒന്ന് നോക്കി. അപ്പോൾ ഇനി ഇനിയുണ്ട് കേട്ടോ ഒത്തിരി പണിയുണ്ട്, കിണറ്റിന് തന്നെ ഒരുപാട് പണിയുണ്ട്. അങ്ങനെ ഇപ്പോൾ അതിനകത്ത് ആകെ ഇതിൻ്റെ സിമെൻറ്റൊക്കെ വീണ് കിടക്കുകയാണ്. ഇനി അതൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഇന്നോ നാളെ, ഇന്നില്ല ഇനി നാളെയൊക്കെ ആയിട്ട് ആൾ വരുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ പോയി നോക്കി. ഞങ്ങൾ തിരിച്ചു വരുമ്പം ഫുള്ള് ബ്ലോക്കാണ്, നെസ്റ്റോൻ്റെ ബ്ലോക്കാണ് അത്. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ സുഡിയോയിലോട്ട് പോയി. കുറേ ആയില്ലേ വന്നിട്ട്. അപ്പോൾ ഹൈലൈറ്റിലേക്ക് പോയിട്ടോ. എന്നിട്ട് അവിടുത്തെ സുഡിയോയിൽ എന്താ പറയുക, അവിടെ പോകുമ്പോൾ അവിടെ എന്തോ പരിപാടി നടക്കുന്നുണ്ട് കേട്ടോ, എന്തോ ഒരു കിഡോസ് ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ ഏട്ടനവിടെ കാണാൻ നിന്നു. ഞങ്ങളിതാ നേരെ സ്റ്റുഡിയോ കയറി. അപ്പോൾ അവിടെ ഒന്ന് രണ്ടെണ്ണം ഇട്ട് നോക്കി, വലിയതായിട്ടൊന്നും പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു മാക്സ് പോവാന്ന്. അങ്ങനെ പുറത്തിറങ്ങിയപ്പോൾ അവിടെ ഇങ്ങനെ ക്വിസ് കോമ്പറ്റീഷൻ നടക്കുകയാണ്. അപ്പോൾ ഏട്ടൻ ഭയങ്കരമായിട്ട് ആൻസർ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഏട്ടന് ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞങ്ങൾ സ്റ്റുഡിയോ നിൽക്കുമ്പോൾ തന്നെ ഏട്ടൻ ഓൾറെഡി ഒന്ന് രണ്ടെണ്ണം ഉത്തരം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ ഏട്ടന് ഗിഫ്റ്റ് കിട്ടി. ഇത് കഴിഞ്ഞിട്ട് പിന്നെയും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു നാല് ഗിഫ്റ്റൊക്കെ ഏട്ടന് കിട്ടി. അത് അല്ലുക്കുട്ടനൊക്കെ ആയിട്ട് പോയി മേടിച്ചു. പിന്നെ ഞാനും ഒരെണ്ണം ഞാനും പോയി മേടിച്ചു. അങ്ങനെ അത് രണ്ടെണ്ണം കിട്ടി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മാക്സ് പോയി. മാക്സ് പോയി ഞാൻ ഇട്ട് നോക്കുന്ന സമയം കൊണ്ട് ഏട്ടൻ വീണ്ടും അവിടെ പോയിട്ട് വീണ്ടും രണ്ട് ഗിഫ്റ്റ് കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു. വൗച്ചറായിട്ടാണ് കിട്ടിയത്. മയോപ്പീൻ്റെ ടു ഹൺഡ്രഡ് റുപ്പീസ് ഓഫ് വരുന്ന രണ്ട് എന്താ വൗച്ചറായിട്ടാട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത് ഈ സമയത്ത് ഞങ്ങൾ ബില്ലാക്കി എടുക്കുമ്പോഴേക്കും. അങ്ങനെ ഞാൻ കുറേ ഡ്രസ്സൊക്കെ ഇട്ട് നോക്കിയിട്ട് അതിൽ നിന്ന് രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏതാന്ന് ഇനി വരുന്ന വീഡിയോസിൽ കാണിച്ചു തരാം ഇടുമ്പോൾ.
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ബ്രെഡ് കോൽ വന്നു. ഇവിടെ നല്ലതാണ് കേട്ടോ. ഇവിടുത്തെ ക്രീം ബണ്ണ്, ബട്ടർ ബണ്ണൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റാണ് ഇവിടുത്തെ ബേക്കിംഗ്. ഞങ്ങൾ അവിടെ വന്ന് ഓരോ ചായയൊക്കെ കുടിച്ച്, പിന്നെ ഇവിടുത്തെ എന്താ പറയുക, ഷവർമ്മ നല്ലതാണെന്ന് പറഞ്ഞാൽ അമ്മ കൊണ്ടുവന്നത്, പക്ഷെ വലിയ സുഖമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു ചിക്കൂസും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് അതാ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഗിഫ്റ്റ് പൊളിച്ചു നോക്കുക. അപ്പോൾ അത് ബിസ്ക്കറ്റായിരുന്നു കേട്ടോ, കാഡ്ബറീൻ്റെ ചോക്കോ ബിസ്ക്കറ്റായിരുന്നു ആ രണ്ട് പാക്കറ്റും. പിന്നെ വൗച്ചർ നമ്മൾ ഇപ്പോൾ ഒന്നും ക്ലെയിം ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ എപ്പോഴേലും പോകാം, വൺ മന്ത് ടൈം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പൊളിച്ചു നോക്കുമ്പോഴേക്കും കസ്റ്റമേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പതുക്കെ ഇറങ്ങി നെസ്റ്റോയ്ക്ക് ഒന്ന് പോകാമെന്ന് വിചാരിച്ചു, കുറച്ച് സാധനങ്ങൾ മേടിക്കാനും. പിന്നെ നെസ്റ്റോ വന്നിട്ട് അങ്ങോട്ട് പോയില്ലല്ലോ, അപ്പം അവിടെ ഒന്ന് പോയി നോക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് പോയി. ഭയങ്കര തിരക്കായിരുന്നു. ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ അത്രയും തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ ഒത്തിരി നേരമൊന്നും അവിടെ നിന്നില്ല, കാരണം ഭയങ്കര എന്താ പറയുക, ഒന്നും എടുക്കാൻ പോലും നോക്കാനുള്ള സ്ഥലമല്ല, അത്ര തിരക്ക്. അങ്ങനെ ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് വന്ന് ഈ ജ്യൂസൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ട് അവിടെ നിന്ന് അവർ കുടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് എന്നെ ഇങ്ങനെ കളിയാക്കാൻ ഞാൻ ചീത്ത പറഞ്ഞിട്ട്. അങ്ങനെ ദാ അതൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ നേരെ വീട്ടിലേക്ക് പോയിട്ടോ. വീട്ടിൽ പോയി പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല, ഫുഡൊക്കെ കഴിച്ച് കിടന്നുറങ്ങി, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. Bye bye.